Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
AIYF Kaipamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം ശില്പശാല സംഘടിപ്പിച്ചു.
പ്രസിഡന്റ് കെ മനോഗ് അധ്യക്ഷനായ ശില്പശാല എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗം കനിഷ്കൻ വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഒരുപക്ഷെ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു യുവജന പ്രസ്ഥാനം എന്ന രീതിയിൽ സമകാലീന രാഷ്ട്രീയ വിഷയങ്ങളെപ്പറ്റി വളരെ വലിയ തോതിൽ തന്നെ നമ്മൾ സംസാരിക്കും. വാചാലമായ രീതിയിൽ നമുക്ക് പല കാര്യങ്ങളും പങ്കുവയ്ക്കാനായിട്ട് ഉണ്ടായിരിക്കാം. തെരഞ്ഞെടുപ്പ് പരാജയത്തിലത്തെ കാര്യകാരണങ്ങളെപ്പറ്റി നമുക്ക് വലിയ തോതിൽ നമ്മളുടെ ആശങ്കകളും പരാതികളും മറ്റും പറയാനും പങ്കുവയ്ക്കാനും നമുക്കുണ്ടായിരിക്കാം. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് പുതിയ കാലഘട്ടത്തിൽ യുവാക്കൾ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ ചർച്ച നടക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഒരു സമയത്ത് പിന്തിരിപ്പൻ ആശയങ്ങളിലേക്ക് ചെറുപ്പക്കാർ പോകാതെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ, യുവജന പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒരു കെട്ടുറപ്പുള്ള സംവിധാനവും, ആരെയും പേടിയില്ലെങ്കിൽ വീട്ടിൽ ഉത്തരത്തിന് പേടിക്കണമെന്ന പഴഞ്ചൊല്ലിൽ പറയുന്നത് പോലെ ഒരു സംഘടനാ പേടിയുള്ള തലമുറയായി അച്ചടക്കത്തോടും ഒരു ദിശാബോധത്തോടും കൂടി പുതിയ തലമുറയിലേക്ക് ഇടതുപക്ഷ യുവജന സംഘടനകളിലൂടെ ധാരാളമായ ആളുകൾ കടന്നു വന്നിരുന്നു എന്നുള്ളതും, അവർ ഈ കേരളത്തിന് മാതൃകയാകുന്ന തരത്തിൽ, ഈ ലോകത്തിന് മാതൃകയായ തരത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് ഉള്ളതും, നമ്മളുടെ പ്രസ്ഥാനം ഉൾപ്പെടെ ധാരാളമായ രീതിയിൽ അത്തരത്തിലുള്ള ആളുകളെ ഈ നാടിന് സംഭാവന ചെയ്തിട്ടുണ്ട് എന്നുള്ളതും പുതിയ കാലഘട്ടത്തിൽ നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K S Jaya, E T Tyson master MLA, CPI മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ്, എഐവൈഎഫ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ ശ്രീരാജ്, എഐഎസ്എഫ് തൃശൂർ ജില്ലാ secretary K A Akhilesh, T T Meenutty, Eriyad party secretary Lenin തുടങ്ങിയവർ സംസാരിച്ചു. എഐവൈഎഫ് കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി കെ എ ഷിഹാബ് സ്വാഗതവും മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ദിവ്യ അനീഷ് നന്ദിയും പറഞ്ഞു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.